കണ്ണീരോടെ സിനിമ സീരിയൽ ലോകം. മലയാളത്തിൻ്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. നിരവധി സിനിമകളിലും സീരിയലുകളിലും അസോസിയേറ്റ് ഡയറക്ടറായി പ്രവർത്തിച്ച സിനി ബാബുവാണ് അന്തരിച്ചത്. സിനി ബാബുവിൻ്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രമുഖ നിർമ്മാതാവ് എൻ എം ബാദുഷ ഫേസ്ബുക്കിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. വിനോദലോകത്തെ സജീവ സാന്നിധ്യമായിരുന്നു സിനി ബാബു. അപ്രതീക്ഷിത വേർപാട് സിനിമ സീരിയൽ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രിയ കലാകാരൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.